ഹായ്, നമസ്കാരം നമസ്കാരം. Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ നാട്ടിലില്ല കേട്ടോ, ഞാൻ കോഴിക്കോടാണുള്ളത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ ഒരു ഫോട്ടോ കണ്ടിട്ടുണ്ടല്ലോ, ഒരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്നിങ്ങനെ ഭയങ്കര ഒരു ആകാംക്ഷ. കാരണം നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ ആ, കാത്തിരിക്കുന്ന mammookkaയുടെ ലേറ്റസ്റ്റ് സിനിമയാണ് ടർബോ. ടർബോയുടെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചപ്പോഴത്തേക്ക് mammookkaയുടെ രണ്ട് ആ, വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ലുക്ക് പുറത്തുവിട്ടിരുന്നു. ഒന്ന് mammookka ആ ജീപ്പിനകത്തിരിക്കുന്ന ഒരു പോസ്റ്ററും മറ്റൊന്ന് mammookka ഇങ്ങനെ താഴോട്ട് നോക്കി നിൽക്കുന്നത്. രണ്ടും ഒന്നിനൊന്നിന് ബെറ്റർ എന്ന് പറയാം. അതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടു, അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെയൊക്കെ ഞെട്ടിച്ചു. അതിനുശേഷം ഒരു സെക്കൻഡ് ലുക്കും പുറത്തുവിട്ടു. കാരണം mammookka വന്നിട്ട് ഒരു അടിയൊക്കെ കഴിഞ്ഞിട്ട് ആ, കുറച്ച് ആൾക്കാരുമായിട്ട് വന്നിങ്ങനെ ജയിലിലിരിക്കുന്ന ഒരു ഫൺ നിറഞ്ഞിട്ടുള്ളൊരു പോസ്റ്ററായിരുന്നു അത്. ഈ ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് അപ്ഡേഷൻ മുതൽ തന്നെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു സിനിമ. കാരണം mammookka വൈശാഖ് കൂട്ടുകെട്ടിൽ ഒന്നിക്കുമ്പോഴത്തേക്ക് എല്ലാ ചേരുവകളും ചേർന്നുകൊണ്ട് ഒരു കിടിലൻ ഐറ്റം പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഈ സിനിമ ആ, അഞ്ചാമത്തെ mammootty കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമ കൂടിയാണ്. അപ്പോൾ ഒരു വലിയ റിലീസ് തന്നെ ആ, സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം പ്രേക്ഷകരും അതുപോലെ കാത്തിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു പ്രതീക്ഷയുമില്ലാതെ എടാ മോനെ, നമ്മുടെ ഫഹദ് ഫാസിൽ പറയുന്ന കണക്ക് ഒരു കിടിലൻ ഐറ്റം mammookka അങ്ങോട്ട് ഇറക്കി വിട്ടു. ആ ഐറ്റം എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് എന്താ പറയാ, പറയാൻ വാക്കുകളില്ല. കാരണം ഈ മനുഷ്യൻ ഇത് എന്ത് ഭാവിച്ചാണ് എന്ന് ചോദിച്ചാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഈ മനുഷ്യൻ വേറെ ലെവലാണ്. പത്തെഴുപത്തി മൂന്ന് വയസ്സായിട്ടും ഇപ്പോഴും നമ്മുടെ ഈ യുവ നടന്മാരെ അല്ലെങ്കിൽ ഈ യുവ പ്രതിഭകളെയൊക്കെ ആ, എന്താ പറയുക, അവരെയൊക്കെ ആ, ഒന്നുമല്ലാതാക്കി കളയുന്ന തരത്തിലുള്ള ഒരു കിടിലൻ ഐറ്റം. എനിക്കിതിനെക്കുറിച്ചിട്ട് പറയാൻ സത്യത്തിൽ വാക്കുകളില്ല കേട്ടോ. ഗാംബ്ലർ എന്ന് പറഞ്ഞ് ഒരു ടാ- ഒരു ടാഗ് ലൈനോടുകൂടിയാണ് mammookkaയുടെ ഈ ഒരു പോസ്റ്റർ പുറത്തു വന്നത്. സാധനം ഉണ്ടല്ലോ, വേറെ ലെവലാണ്. മച്ചാൻ എന്താണ് ഈ കാണിക്കുന്നത്? ഇത് കാണുമ്പോൾ ഉണ്ടോ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. കാരണം mammookka ഒരു വൈറ്റ് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും ഒക്കെ ഇട്ടിട്ട് ഒരു തൊപ്പിയും കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മുടിയൊക്കെ ഇങ്ങനെ ബാക്കിൽ കെട്ടിയിട്ട് പുള്ളിക്കാരൻ്റെ ഒരു നിപ്പുണ്ടല്ലോ, ആ, എന്താ അല്ലേ മാസം എന്നല്ല നമുക്ക് എന്ത് പറയാൻ പറ്റും. സിനിമയുടെ ലുക്കൊന്നും ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസമായിരുന്നു mammookkaയുടെ ഈ ഒരു ലുക്ക് പുറത്ത് വിട്ടത്. പുറത്ത് വിട്ട അതേ സമയം തന്നെ സോഷ്യൽ മീഡിയ അങ്ങോട്ട് നിന്നങ്ങോട്ട് കത്താൻ തുടങ്ങി. പിന്നെ ഇതിനെക്കുറിച്ചിട്ടായി പിന്നെ ആൾക്കാർ മൊത്തം ചർച്ചയും ഏ, എന്താ പറയുക, സ്റ്റാറ്റസ് ഇടലും പിന്നെ എല്ലാം mammookka mammookkaയെ കുറിച്ചാണ്. കാരണം മലയാള സിനിമ എന്നല്ല, ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ mammookka എന്ന് പറയുന്ന നടൻ, അദ്ദേഹം സിനിമ ആയിക്കോട്ടെ ഒഫീഷ്യലായിക്കോട്ടെ, അത്തരത്തിൽ അദ്ദേഹം ഏ, ചുമ്മാ ചുമ്മാ ഒരു മുണ്ട് കൊടുത്ത് ഏതെങ്കിലും ഒരു ഷർട്ട് ഇട്ട് വന്നാൽ പോലും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു നടനുണ്ടെങ്കിൽ അത് ഇന്ന് ഇന്ത്യൻ സിനിമയിൽ mammookkaയെ വെല്ലാൻ വേറൊരു നടനും ആ ആ രംഗത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാക്കുന്ന ഒരു നടനാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. അപ്പോൾ mammookkaയുടെ ടർബോയ്ക്ക് വേണ്ടി നമ്മളൊരു കട്ട വെയിറ്റിങ്ങിലാണ്. അതോടൊപ്പം തന്നെ ഇനി mammookkaയുടെ വരാനിരിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. കാരണം അതൊക്കെ പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെ. രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ തുടക്കത്തിൽ തന്നെ mammookka ഓസ്ലർ എന്ന് പറയുന്ന സിനിമയിലൂടെ നമ്മളെ വന്നു. കുറച്ചാണെങ്കിൽ പോലും നമ്മളെ ഞെട്ടിച്ചു എന്ന് പറയും. കാരണം ആ ഒരു ഇൻട്രോ ഉണ്ടല്ലോ, ആ ഒരു ഇൻട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ രോമമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ഇൻട്രോ ആയിരുന്നു. കിടിലൻ സാധനം തന്നെയായിരുന്നു. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ലുക്കിൽ mammookka വന്ന് പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം യുവ സംവിധാനമായിട്ടുള്ള രാഹുൽ സദാശിവൻ്റെ ഭ്രമയുഗം എന്ന് പറയുന്ന ഒരു സിനിമ, അത് പിന്നെ നമ്മളെ ഭ്രമിപ്പിച്ചു, തിയേറ്ററിലിരുത്തി അങ്ങ് ഭ്രമിപ്പിച്ചു. നമ്മളെ വേറെ ഏതോ ഒരു ലോകത്തേക്കൊക്കെ mammookka നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോയി അങ്ങ് സഞ്ചരിച്ച് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ഇനി നമുക്ക് അങ്ങോട്ട് mammookka തരാൻ പോകുന്നത് ഒരു ഫുൾ എൻ്റർടൈനറായിരിക്കും. കാരണം ചിരിക്കാനും അതുപോലെ തന്നെ ആഘോഷിക്കാനും ഒക്കെ തരത്തിൽ പറ്റിയ ഒരു സിനിമയായിട്ട് വൈശാഖ് മിഥുൻ മാനുവൽ കൂട്ടുകെട്ടിൽ ടർബോയ് നമുക്ക് വരാനിരിക്കുന്നു. അതിനുശേഷം ഇനിയിപ്പോൾ mammookkaയുടെ നമ്മൾ കാത്തിരിക്കുന്ന മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് മേക്കറായിട്ടുള്ള ടെന്നീസ് ജോസഫിൻ്റെ മകൻ ടിനു ടെന്നീസ് ഒരുക്കുന്ന ആദ്യത്തെ മലയാളത്തിൻ്റെ ഗെയിം ത്രില്ലർ സിനിമയായിട്ടാണ് ബസൂക്ക തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത്. അതിനുശേഷം ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, mammookka ഒന്നിക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ, അതും നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കും. അതിൻ്റെ ഷൂട്ടിംഗ് ഏതാണ്ട് തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഒരു പിടി പുതുമുഖങ്ങൾ mammookkaക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. കാരണം എപ്പോഴും mammookkaയെ വെച്ചിട്ട് സിനിമ ചെയ്യാനാണ് പുതുമുഖങ്ങൾക്ക് താല്പര്യം. കാരണം അവരൊരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിലെ അറിയപ്പെടുന്ന സംവിധായക നിരയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു രാശിയാണ് mammookka സത്യത്തിൽ പറയുകയാണെങ്കിൽ. കാരണം പുതുമുഖങ്ങൾക്ക് എപ്പോഴും രാശി. കാരണം അത്തരത്തിൽ എണ്ണി പറയാൻ പറ്റാത്ത തരത്തിലുള്ള സംവിധായകർ ഇന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സംവിധാനമാണ് നമ്മുടെ വൈശാഖും. കാരണം വൈശാഖ് mammookkaയെ വെച്ചുകൊണ്ടാണ് ഈ ഒരു നിരയിലേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും ഹിറ്റ് സിനിമകൾ തന്നെയായിരുന്നു. സിനിമ എത്തുന്നതിന് മുമ്പ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ തരംഗമാക്കാൻ വേണ്ടി നമ്മുടെ ഇക്കാടെ ഈ ഒരു ലുക്ക്, ഓഫ്, അതൊന്നും പറയാൻ വാക്കുകൾ കിട്ടത്തില്ല. കാരണം കാരണം ഈ മനുഷ്യൻ അദ്ദേഹം ചിന്തിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നതൊക്കെ എന്തായാലും നമ്മൾ ആരാധകർ ചിന്തിക്കുന്നതിലൊക്കെ അപ്പുറം തന്നുകൊണ്ടിരിക്കുകയാണ് നമുക്ക്. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ സിനിമകളുടെയും കഥാപാത്രങ്ങളും അദ്ദേഹം എടുത്തിട്ടുള്ള എഫേർട്ടുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് നമുക്ക് പറയാൻ വാക്കുകൾ കിട്ടത്തില്ല. അത്രത്തോളം എന്താ പറയുക നമുക്ക് പുള്ളി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അല്ലേ. ഇനിയിപ്പോൾ ടർബോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം, പുതിയ പുതിയ അപ്ഡേഷനുകൾക്ക് വേണ്ടി കാത്തിരിക്കാം. ഇപ്പോൾ ടർബോയുടെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിലേക്ക്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇതിന് തന്നിട്ടുള്ള സപ്പോർട്ട് ഇനി അങ്ങോട്ടും ഉണ്ടാകണം. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും.